പറയുന്നുണ്ട് രേവതി. ദേവൂസ് പവർ ബാങ്ക് ഉണ്ടോ നോക്കട്ടെ വേണ്ട. Okay okay. Vishnu Vishnu hi hi. Shafeeq VM hi hello. ഇവിടെ കറണ്ട് പോയി പറയണ്ട. ഇവിടെ പോയിട്ട് എത്ര നേരമായി എന്നറിയോ? രേവതി ഹായ് പറയുന്നുണ്ട്. വിഷ്ണു ഹായ് വിഷ്ണു ഹേയ് വിഷ്ണു ചോദിക്കുന്നുണ്ട് ദേവൂസ്. Hi Siji Balakrishnan hi hello. Vishnu ചേട്ടൻ ആണോ അത്? അല്ല അല്ല, അത് ഇത് വേറെ വിഷ്ണു. ഹായ് വല്യേട്ടാ, സൂപ്പർ പാട്ടുകൾ, thank you നൂബേ. ചാലഞ്ച് ചുണ്ട് മുട്ടാതെ ചോക്ലേറ്റ് എന്ന് 10 ടൈംസ് പറയുമോ? എനിക്കറിയില്ല ചുണ്ട് മുട്ടാതെ എങ്ങനെയാ. Chocolate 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 chocolate. ചുണ്ട് മുട്ടുന്നില്ലല്ലോ, നോർമലി മുട്ടുന്നില്ല, പിന്നെ എന്നാ പ്രത്യേകിച്ച് ചോക്ലേറ്റ് എന്ന് പറയണോ ചുണ്ട് മുട്ടിച്ചിട്ട്? മിടുമിടുമിടുക്കൻ മുയലച്ഛൻ മടി മടി മടിയൻ മരയാമ അടിപിടി കൂടി ഒരു നാളിൽ കഥയിതു കാട്ടിൽ പാട്ടായി. മിടുമിടുമിടുക്കൻ മുയലച്ഛൻ മടി മടി മടിയൻ മരയാമ അടിപിടി കൂടി ഒരു നാളിൽ കഥയിതു കാട്ടിൽ പാട്ടായി. കുറുമൊഴി വീട്ടിൽ കുയിലമ്മ അവളുടെ പേരിൽ വക്കാണം. വിവരമറിഞ്ഞു മൃഗരാജൻ വനസഭ കൂടി തിരുമുമ്പിൽ. കടുവയും പുലിയും ചെന്നായും വിധിയതുറക്കെ വായിച്ചു. എരിപൊരി വെയിലിൻ രണ്ടാളും 20 നാഴിക ഓടട്ടെ. ജയമതിലാർക്കോമനാണേ കുയിലിനു സ്വന്തം മണവാളൻ, കുയിലിനു സ്വന്തം മണവാളൻ. മിടുമിടുമിടുക്കൻ മുയലച്ഛൻ മടി മടി മടിയൻ മരയാമ അടിപിടി കൂടി ഒരു നാളിൽ കഥയിതു കാട്ടിൽ പാട്ടായി. ഹായ് റസാഖ്. ആ വിഷ്ണു തന്നെയാണ് ഈ വിഷ്ണു. ആണോ? അതെപ്പോ ഞാൻ വെച്ച് മറ്റേ ഒരു വിഷ്ണു, സൗദി വിഷ്ണു വരാനുണ്ടല്ലോ, ഞാൻ വെച്ചതാണ്. എത്ര വരെയാ ലൈവ്?
1 മണി, 12:45, 1 മണിയൊക്കെ ആവും. സോങ് thank you Vishnu ചേട്ടാ വിളിക്കണ്ടേ. Devus like 54, thank you Siji. Revathi എന്ത് പറ്റി? ആ, പോയിട്ട് വാ. ഓക്കെ, TV വരുമ്പോൾ വിളിക്കുമോ? ട്രിവാൻഡ്രം വരുമ്പോൾ വിളിക്കുമോ എന്നോ? ശോഭരാജൻ ഹായ്, ഹലോ. ഇത് വാമനാണ് പറയുന്നുണ്ട്. ആണോ ശോഭരാജൻ? ശോഭരാജനോ? ഒരു ഫിലിം സോങ് പാടേ പറയുന്നുണ്ട്. ഇത് ഫിലിം സോങ് തന്നെയാണ് മുരളി. എടാ, പുതിയ പാട്ട് റിലീസായി, എൻ്റെ പുതിയ പാട്ട് റിലീസായി, ഒന്ന് നോക്കി എപ്പോൾ ലൈവിൽ പാട്ട് എങ്ങനെ ഉണ്ടെന്ന് എപ്പോൾ പറയുക. സലീം ഹായ്. സലീമേ ബ്രീമാൻ ഹായ് ഹായ് ഹായ്. ലൈവിലേക്ക് സ്വാഗതം. ഹായ് പെങ്ങൾ, ഞാൻ വന്നു പറയുന്നുണ്ട്. ഹായ് അനന്തു. അവൻ ഇന്നലെ ആദ്യമൊക്കെ നല്ല കമൻ്റ് ഇട്ട് ലാസ്റ്റ് മോശം കമൻ്റ് ഇട്ട് അവസാനം അവനോട് ഇറങ്ങിപ്പോകാൻ പറയേണ്ടി വന്നവനല്ലേ രാഹുൽ ആസിയോ? അതെ അതെ അതെ. പവർ ബാങ്ക് നോക്കിയപ്പോൾ ഏട്ടൻ്റെ ഫോൺ കിട്ടി. ഇതിൽ 77% ചാർജ് ഉണ്ട്. നന്നായി. Like 57 done. Thank you. വിജയമുറച്ചു മുയലച്ഛൻ ചെറുതിടയൊന്നു മയങ്ങിപ്പോയി, അതുവഴിയാമനിരങ്ങിപ്പോയി, കുയിലോ കൂടെ ഇറങ്ങിപ്പോയി. കുയിലിനു മാമയ്ക്കും കല്യാണം, കരിമല കാട്ടിനു പൊന്നോണം, മുയലിന്റെ കഥയൊരു ഗുണപാഠം, കുടുകുട ചിരിക്കണമാവോളം, കുടുകുട ചിരിക്കണമാവോളം. മിടുമിടുമിടുക്കൻ മുയലച്ഛൻ, മടി മടി മടിയൻ മലയാമ, അടിപിടി കൂടി ഒരു നാളിൽ കഥയിതു കാട്ടിൽ പാട്ടായി.